ഗ്രീക്ക് സഭാ പിതാക്കന്മാർ. അപ്പസ്തോലിക സഭാ പിതാക്കന്മാർക്ക് പുറമെ മാർ ദിയദോർ, മൊപ്സുവസ്തിയായിലെ മാർ തെയദോർ, മാർ നെസ്തോറിയോസ്, ഇരണേവൂസ്, അലക്സാണ്ട്രിയയിലെ ക്ലെമന്റ്, അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ്, കപ്പദോച്യയിലെ പിതാക്കന്മാരായ ബസേലിയൂസ്, ഗ്രിഗറി നസിയാസൻ, സീസയിലെ ഗ്രിഗറി, സെബാസ്റ്റിയായിലെ പീറ്റർ, മാക്സിമുസ്, ദമാസ്കസിലെ യോഹന്നാൻ എന്നിവരാണ് ഗ്രീക്ക് സഭാ പിതാക്കന്മാർ എന്നറിയപ്പെടുന്നവരിൽ പ്രമുഖർ. പൗരസ്ത്യ സുറിയാനി ആരാധനവത്സരമനുസരിച്ച് ദനഹാകാലത്തിലെ അഞ്ചാമത്തെ വെള്ളിയാഴ്ച അവരെ അനുസ്മരിക്കുന്നു. ഈശോയുടെ സുവിശേഷ വെളിച്ചം ലോകത്തിനു മുൻപാകെ പ്രസരിപ്പിച്ചവരായതുകൊണ്ടാണ് അവരെ ദനഹാകാലത്തിൽ അനുസ്മരിക്കുന്നത്. ഗ്രീക്ക് സഭാ പാരമ്പര്യത്തിൽ നിന്നുമാണ് പൗരസ്ത്യ സുറിയാനി ആരാധനാ പാരമ്പര്യത്തിൽ തെയോദോറിന്റെയും നെസ്തോറിയസിന്റെയും അനാഫൊറകൾ സ്വീകരിക്കപ്പെട്ടത്. അതിനാലാണ് ഗ്രീക്ക് സഭാ പിതാക്കന്മാരെ നാം അനുസ്മരിക്കുന്നത്.